ഹലോ ആർമീസേ, അപ്പോൾ ഈ B T S live ലൈവായിട്ട് തന്നെ കാണുക എന്നുള്ളത് ഒരു ലോട്ടറി അടിക്കണ പോലെ ലക്ക് വേണ്ട ഒരു കാര്യമാണെന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് വേറെ ഒന്നല്ല, പലപ്പോഴും അവർ ലൈവ് വരുന്ന നേരത്ത് എനിക്കത് കാണാൻ പറ്റണമെന്നില്ല. ഒന്നെങ്കിൽ ടൈമിൻ്റെ വ്യത്യാസം കൊണ്ട്, അല്ലെങ്കിൽ അവരെ നോട്ടിഫിക്കേഷൻ കിട്ടാത്തതുകൊണ്ട്. നോട്ടിഫിക്കേഷൻ എനിക്ക് അധികം കിട്ടാറുണ്ട്, പക്ഷേ ടൈം വ്യത്യാസം കൊണ്ട് പലപ്പോഴും എനിക്ക് ലൈവ് കാണാൻ പറ്റാറില്ല. അതേപോലെ ഇന്ന് Jungkook വന്ന ലൈവ് എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രാവിലെ ഇന്ത്യൻ ടൈം ഏകദേശം ഏഴിനും ഏഴ് അഞ്ചിനും ഇടയ്ക്കും കൊറിയൻ ടൈം ഒരു പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കൊക്കെയാണ് നമ്മുടെ Jungkook വ്യൂവേഴ്സിൽ ഒരു ലൈവ് വന്നിരുന്നത്. അതെന്നെ പോലെ ആർക്കൊക്കെ കാണാൻ പറ്റിയില്ല, കാണാൻ പറ്റിയെന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ ഇതിൻ്റെ ഒരു മലയാളം ട്രാൻസ്ലേഷൻ വേണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇനി ഇന്നത്തെ നമ്മുടെ ജങ്കുക്കിന്റെ ലൈവ് എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് ഷോ ആയിരുന്നു എന്ന് പറയുന്നതാവും സത്യം. Jungkook അല്ലെങ്കിലും തന്റെ കുക്കിംഗ് കഴിവുകൾ ഒരിക്കലും ആർമീസിനെ കാണിക്കാൻ മടിയില്ലാത്ത ഒരാളാണെന്നുള്ളത് നമുക്ക് ഇതിന് മുന്നേ തന്നെ കൂക്കി വന്ന ഒരുപാട് ലൈവുകളിലൂടെയൊക്കെ അറിയാവുന്ന ഒരു സത്യമാണ്. അതേപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ജങ്കൂക്കിന് ജങ്കൂക്കിന്റെ കുക്കിംഗ് സ്കിൽസ് ഒക്കെ ആർമീസിന് കാണിച്ചു തരുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു തീമിലായിരുന്നു ഇന്നത്തെ ഒരു ലൈവ്. ഇനി ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു കിച്ചൺ ആണെന്നും അതുകൊണ്ട് തന്നെ Jungkook എന്തായാലും ഇന്ന് കുക്ക് ചെയ്യാൻ പോവാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കൂക്കി ആർമീസിനോട് ഹായ് പറഞ്ഞ് പറയുന്നത് എനിക്ക് വിശക്കുണ്ട്, അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യാൻ പോവാണെന്നാണ്. ഇത് പറഞ്ഞ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഉള്ളിയും കട്ടിംഗ് ബോർഡും കത്തിയൊക്കെ സെറ്റാക്കി വന്ന് ഉള്ളി മുറിക്കാൻ കത്തി കഴിയുമ്പോഴാണ് ആശാന് കൺഫ്യൂഷൻ ആവണത്. കൺഫ്യൂഷൻ വേറെ ഒന്നല്ല, ആ കൂട്ടത്തിൽ ഏത് കത്തിയാ താന് മൂർച്ച കൂട്ടി വെച്ചതെന്ന് മനസ്സിലാവണില്ല. പിന്നെ കൂക്കിയല്ല ആള് അപ്പ തന്നെ കത്തി മൂർച്ച കൂട്ടാനുള്ള സാധനം പുറത്തെടുത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കത്തി മൂർച്ച കൂട്ടുണ്ട്. പിന്നെ ആ കത്തി എടുത്ത് ഉള്ളി നല്ല സ്മൂത്തായി കട്ടാക്കുമ്പോ ഞാൻ പാസ്ത ഉണ്ടാക്കാൻ പോവാണെന്ന് ആർമീസിനോട് Jungkook പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആള് നല്ല നൈസായിട്ട് പ്രൊഫഷണൽ ഷെഫുകളെ പോലെ ഉണ്ടോ കട്ട് ചെയ്യണതൊക്കെ. ഇനി ഇത് കട്ട് ചെയ്തിട്ടാണ് അടുത്ത കോമഡി. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ എന്നെ ഈ ഒരു ഉള്ളി കട്ട് ചെയ്തതെന്ന് Jungkook ആലോചിക്കണത്. കാരണം കഴിഞ്ഞ തവണ പാസ്തയ്ക്ക് ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ എന്തിനാണ് ഇപ്പൊ ഈ ഒരു ഉള്ളി കട്ട് ചെയ്തത് എന്ന് Jungkook പറയുന്നുണ്ട്. ആ അത് പിന്നെ നോക്കാന്ന് പറഞ്ഞ് ആ ഒരു ഉള്ളി സൈഡിലേക്കാക്കിയിട്ട് മാറ്റിയിട്ടാണ് നെക്സ്റ്റ് മഷ്റൂം കട്ട് ചെയ്യാണ് Jungkook എടുക്കുന്നത്. അതിനിടയ്ക്ക് Jungkook ആർമീസിനോട് നിങ്ങളെല്ലാവരും എന്താ ചെയ്യണേ, ഞാൻ രാവിലെ എണീറ്റു, അതുകൊണ്ട് തന്നെ എനിക്ക് വിശക്കുണ്ട് എന്നും പറഞ്ഞിട്ടാണ് കുക്കിംഗ് ചെയ്യുന്നത്. പിന്നെ Jungkook ആർമീസിനോട് ഞാൻ ട്രഫിൾ ഇല്ലാത്ത ട്രഫിൾ പാസ്ത ഉണ്ടാക്കാൻ പോവാന്ന് പറയണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ഇതിന്റെയൊക്കെ ഇടയ്ക്ക് Jungkook ആ ഒരു പാസ്ത ബോയിൽ ചെയ്യാനുള്ള വെള്ളം അപ്പുറത്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ മഷ്റൂം ഒക്കെ കട്ടാക്കിയിട്ട് ആ ഒരു പാസ്ത ബോയിലിംഗ് വാട്ടറിലേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷം നേരെ പോയി കുക്ക് ചെയ്യാനുള്ള പാനും കൊണ്ട് വന്നിട്ട് വീണ്ടും ആ ഒരു അരിഞ്ഞ ഉള്ളി ഇനി എന്ത് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പിന്നെ ഒന്ന് ആലോചിച്ചതിന് ശേഷം ആ എന്തായാലും ഇപ്പൊ ഞാൻ ഈ ഒരു ഉള്ളി അരിഞ്ഞില്ലേ, അതുകൊണ്ട് ഇത് കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി കുക്കിന്റെ ഒരു സ്പെഷ്യൽ പാസ്ത റെസിപ്പി വേണമെങ്കിൽ കമന്റ് ഇട്ടാൽ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ Jungkook ചെയ്യുന്ന കുക്കിങ്ങിന്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ മൂവിങ് ഓൺ നെക്സ്റ്റ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പാസ്ത ആർമീസിനെ കാണിക്കുമ്പോൾ ഫോണിൽ ആ ഒരു ക്ലാരിറ്റി കുറവ് കാരണം അത് നേരെ കാണുന്നില്ല. അപ്പൊ Jungkook ഇത് ശരിക്കും കാണാൻ ഇതിലും ഭംഗിയുണ്ട്, ഈ ഒരു ഫോണിൽ കാണാൻ രസമല്ലാന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് നേരെ പാസ്തയ്ക്ക് അവിടെ പോയി സെറ്റ് ചെയ്തിട്ട് കൂക്കി പാസ്ത നല്ല ആസ്വദിച്ച് കഴിക്കണതും ആർമീസ് ഇത് കണ്ടിരിക്കുന്നതാണ് അടുത്തത്. ഇനി കഴിക്കണതിന്റെ ഇടയ്ക്ക് കൂക്കി ഇത് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടും വിചാരിച്ചത്ര ടേസ്റ്റ് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് ചിലപ്പോൾ ഒരു ഫീല് വരാറില്ലേ, ടേസ്റ്റ് ഉണ്ടെങ്കിലും കുറച്ചുകൂടെ നന്നാക്കായിരുന്നു എന്നുള്ള ആ ഒരു ഫീല്, അതുപോലെ ഇത്. പിന്നെ പറയണത് എനിക്കിത് കുറച്ചും കൂടെ ഉണ്ടാക്കായിരുന്നു, ഇതിപ്പോ കുറഞ്ഞു പോയി എന്നാണ്. ഇതിന്റെ ഇടയ്ക്ക് ജങ്കൂക്ക് ആ ഒരു പാസ്തയിൽ താൻ ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ക്യാമറ തിരിച്ച് ആ പാസ്ത കാണിച്ച് ആർമീസിനെ കൊതിപ്പിക്കാനും ജങ്കൂക്ക് മറന്നിട്ടില്ല കേട്ടോ. പിന്നെ ജങ്കൂക്ക് പറയണത് ഈ ഇടയായിട്ട് ഞാൻ കോഫി, സോഡ ടൈപ്പ് ഡ്രിങ്ക്സ് അതൊന്നും അങ്ങനെ കുടിക്കാറില്ല. പിന്നെ ഒരു ആത്മകഥം പോലെ തന്റെ ഫുഡ് കഴിച്ചിട്ട് ഇത് വിൽക്കാനും പറ്റുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പൊ അടുത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ മഷ്റൂം ബോഡിക്ക് പറ്റില്ല എന്നാണല്ലോ പറഞ്ഞത് എന്നും ജങ്കൂക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ജങ്കൂക്ക് ആർമീസിനോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ രാവിലെ എണീറ്റപ്പോൾ ഇങ്ങനെ വെറുതെ ലൈവ് വരാൻ തോന്നി, അതുകൊണ്ട് ഇതൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ലൈവ് വരാന്ന് വിചാരിച്ച് വന്നതാണ്, നിങ്ങൾ ഫുഡ് കഴിച്ചോന്ന് ആർമീസിനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ആത്മകഥം പോലെ പണ്ടത്തേക്കാളും എൻ്റെ കുക്കിംഗ് സ്കിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, കുറച്ചും കൂടെ എനിക്കിത് വേവിക്കായിരുന്നു, കുറച്ചും കൂടി വെന്താ ഒന്നും കൂടി ടേസ്റ്റ് ആവും എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് ആർമീസിനോട് ഇന്ന് ഹങ്കാങ് റിവറിന്റെ അവിടെ ഓടാൻ ആരൊക്കെയാണ് വരുന്നത്, നമുക്ക് ഒരുമിച്ച് ഓടിയാലോ, ഇന്ന് സൺഡേ അല്ലേ, അങ്ങനെയൊക്കെ ജങ്കൂക്ക് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു ആത്മകഥം പോലെ എനിക്കിത് കഴിക്കാൻ പാടില്ലല്ലോ, ഞാനിപ്പോ തടി കുറയ്ക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ വീണ്ടും ആർമീന്റെ കമന്റ് നോക്കിയിട്ട് ഒരു ആർമി മഴ പെയ്യില്ല പിന്നെ എങ്ങനെ ഓടുന്ന് ചോദിച്ചത് കണ്ടിട്ട് അതിനെന്താ അപ്പൊ മഴ നനഞ്ഞ് നമുക്ക് ഓടാം, റൊമാൻറ്റിക് അല്ലേ അതെന്ന് ജങ്കൂക്ക് പറയുന്നുണ്ട്. അതേപോലെ ആർമി എപ്പോഴും ഓടാൻ പോകണമെന്ന് ചോദിക്കുമ്പോൾ ജങ്കൂക്ക് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ പോവാന്ന്, നിങ്ങൾ വരണമെന്നില്ല, ഇനി വന്നാലും നിങ്ങൾക്ക് വന്നിട്ട് ഓടാം, ഞാൻ നിങ്ങളെ കാത്തു നിൽക്കുന്നില്ല, ഞാൻ ഫസ്റ്റ് പോകുമെന്ന് പറഞ്ഞിട്ട് ജങ്കൂക്ക് ചിരിക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്കൊക്കെ ജങ്കൂക്ക് തന്റെ പാസ്തേനെ പറ്റിയും അതിന്റെ കുക്കിങ്ങിനെ പറ്റിയും അങ്ങനെ ഓരോന്നൊക്കെ ആർമീസിനോട് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ജങ്കൂക്ക് ആർമീസിനോട് ഞാനിന്ന് എന്തായാലും ഓടാൻ പോകുന്നുണ്ട്, അപ്പൊ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇന്ന് വൈകുന്നേരം എന്തായാലും ഹമയ്ക്ക് വരണം, എൻ്റെ വീട്ടിലേക്കല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചിരിക്കുന്നുണ്ട്. പിന്നെ പറയണത് ഞാൻ എന്തായാലും എവിടുന്നാ ഓടണത് നിങ്ങളോട് പറയണില്ല, പക്ഷെ നിങ്ങൾക്ക് എന്തായാലും അറിയാലോ ഞാൻ എവിടുന്നെങ്കിലും ഓടുന്നുണ്ടാവും എന്നുള്ളത് എന്നുള്ളതും ജങ്കൂക്ക് പറയുന്നുണ്ട്. ഇനി പാസ്ത കഴിച്ചു കഴിഞ്ഞപ്പോൾ ജങ്കൂക്കിന് മധുരമുള്ളത് എന്തെങ്കിലും കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ മധുരമുള്ളത് അവിടെ പോയി തപ്പി നോക്കുമ്പോൾ എവിടെയും മധുരമുള്ളത് കാണുന്നില്ല. എന്നിട്ട് ആർമീസിനോട് പറയുന്നുണ്ട് എനിക്ക് മധുരമുള്ളത് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ജങ്കൂക്ക് മധുരമുള്ളൊരു സാധനം കുക്ക് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ജങ്കൂക്ക് വീണ്ടും കുക്ക് ചെയ്യാൻ പോകുമ്പോൾ ആദ്യം കുക്ക് ചെയ്തതിന്റെ ആ ഒരു വേസ്റ്റ് ഒക്കെ അവിടെ ഉണ്ടാവും. അപ്പൊ ജങ്കൂക്ക് ഒരു ഡിഷ് എടുത്ത് അത് ക്ലീൻ ആക്കുന്നുണ്ട്. ഈ ക്ലീൻ ആക്കണതിന്റെ ഇടയ്ക്ക് ജങ്കൂക്ക് പറയുന്നുണ്ട് ഇതുകൊണ്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ പോവാത്തത്, അതെന്താന്ന് വെച്ചാൽ കുക്ക് ചെയ്താൽ പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കണ്ടേ, അപ്പൊ ഈ വൃത്തിയാക്കാൻ മടിച്ചിട്ടാണ് എനിക്ക് കുക്ക് ചെയ്യാൻ മടിയെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കുക്കിക്ക് ഒട്ടും ക്ലീൻ ആക്കാൻ ഇഷ്ടമല്ല എന്ന് മനസ്സിലാവും. പിന്നെ ആർമിനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടന്ന് എന്തൊക്കെയാ തപ്പി കുറെ കഴുകിയൊക്കെ ഒരു ബ്രെഡൊക്കെ എടുത്തിട്ട് ജങ്കൂക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഡിസേർട്ട് എന്തായാലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്നുള്ളത്. ഇതും പറഞ്ഞ് ജങ്കൂക്ക് നെക്സ്റ്റ് കുക്കിംഗ് ആരംഭിക്കുകയാണ്. അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ജങ്കൂക്ക് ഒരു മുട്ട എടുത്തിട്ട് ഇത് ഒറ്റ ഇതിന് നിങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് ആ ഒരു മുട്ട പൊട്ടിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മുട്ട എടുത്തിട്ട് ആ രണ്ട് മുട്ട ഒറ്റ ടൈമിൽ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ജങ്കൂക്ക് ആർമീസിനോട് എങ്ങനെയുണ്ട് ഞാൻ ചെയ്യണ കാണാൻ നല്ല സംഭവമായിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ജങ്കൂക്ക് നല്ല എൻജോയ് ചെയ്തിട്ടാണ് ഉണ്ടാക്കണതെങ്കിലും അതിന്റെ ഇടയ്ക്ക് ജങ്കൂക്ക് ടെൻഷൻ അടിച്ചിട്ട് അയ്യോ എനിക്ക് പാലും ബ്രെഡും മൈദയും തിന്നാൻ പാടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നാലും ഉണ്ടാക്കണത് ജങ്കുക്ക് നിർത്തണില്ല കേട്ടോ. പിന്നെ കുക്കിങ്ങിനിടയ്ക്ക് ജങ്കുക്ക് എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും, ഇനി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ പോകണല്ലോ എന്ന് പറയുന്നുണ്ട്. ഇനി ജങ്കുക്ക് ചെയ്തോണ്ടിരിക്കുന്ന ഒരു ബ്രെഡ് ടോസ്റ്റ് പോലത്തെ ഒരു സംഭവമാണ്. എന്തായാലും അതൊക്കെ ചെയ്ത് സെറ്റാക്കി ജങ്കുക്ക് ഇത് കഴിക്കാതിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജങ്കുക്ക് കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രെഡ് ടോസ്റ്റിന്റെയും കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണം ട്രാൻസ്ലേഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ ഞാൻ സെപ്പറേറ്റ് ഒന്നുകൂടെ വൃത്തിയായിട്ട് പറഞ്ഞുതരാം. ഇനി ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ക്ലീൻ ആക്കിയിട്ട് ജങ്കുക്ക് വന്നിരിക്കുമ്പോൾ ജങ്കുക്ക് ആർമീസിനോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ ചുണ്ടിൻ്റെ താഴത്തുള്ള ആ ഒരു പിയേഴ്സിങ് താൻ ഒഴിവാക്കി. അതെന്താണെന്ന് വെച്ചാൽ തനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് അനോയിങ് ഒക്കെ ആയിട്ടാണ് തോന്നുന്നത്, അത് ഭയങ്കര വേദന ഉണ്ടായിരുന്നു, അപ്പോൾ താനത് ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് പാലും കൂടെ കുടിച്ചിട്ട് ആർമീസിനോട് ബൈ പറഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം റണ്ണിങ്ങിന് കാണാം, നമുക്ക് ആരോഗ്യമായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യണ്ടേ, അപ്പോൾ എന്തായാലും അതിന് പോകണമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ലൈവ് എൻഡ് ചെയ്യുന്നത്.